ഇതിപ്പോൾ നമ്മളെ bareApple ഇത് വെച്ചിട്ട് ഒരു വർഷം ആവണുള്ളൂ കേട്ടോ. ഒരു 5-6 മാസമായിട്ടുള്ളൂ. ഇതിൻ്റെ വലിപ്പം നോക്കിയേ കണ്ടാ, ഇതിപ്പോൾ ഡ്രമ്മിനകത്താ വലിയ മരമൊക്കെ, ഒരുപാട് കായ ഇതിമ പിടിക്കുന്നുണ്ട്, ഇപ്പോഴും കായ ഉണ്ട് ഇതിമ. ഇതിപ്പോൾ പാകമായതാട്ടോ. ഇത് ഒരു കരിമ്പോപ്പിൽ കട്ട് ചെയ്യണം, കൂടുതലിത് മൂത്ത് പഴുക്കാനാക്കരുത്. പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. കണ്ടാ, ഒരു കുഞ്ഞൻ ആപ്പിള്. ഓക്കെ, അവിടെ വേറെ ഒന്നുണ്ട്. ഇതിന് ഈ bareApple എന്ന് പറയാൻ കാരണം കണ്ടാ, അതൊരു ആപ്പിളിൻ്റെ അതേ ഷേപ്പ് അല്ലേ, ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ അതേ ഷേപ്പിൽ. അപ്പോൾ ഇതിപ്പോൾ നിറയെ കണ്ട എപ്പോഴും ഇതിമ്മ കായ ഉണ്ടാവും. കണ്ടാ ഇവിടെ കണ്ട ഫ്ലവർ ചെയ്തിരിക്കണതാ, ഇതാ ഇവിടെയൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ കായകൾ കണ്ടില്ലേ, ഇതിൽ വലിയൊരു കായ, ചെറുത് ചെറുത് ചെറുത്, എപ്പോഴും ഇതിമ്മ നല്ല കായ ഉണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ മഴക്കാലത്ത് ഇത് കൂടുതൽ കായ പിടിക്കില്ല കേട്ടോ. അത് വെയിലാണ് ഇതിന് മെയിൻ. വേനൽ ടൈമിൽ നല്ല കായ കിട്ടുന്ന സാധനമാണ്, വെറൈറ്റിയാണ് bareApple. ധൈര്യമായിട്ട് വെക്കാം, വലിയ വലിയ റിസ്ക് ഇല്ലാത്ത തന്നെ നമുക്ക് എന്താ പറയുക, ഡ്രമ്മിനകത്തും വെക്കാം, നിലത്തും വെക്കാം. നല്ല അടിപൊളിയായിട്ട് എപ്പോഴും കായ കിട്ടുന്ന ഒരു സംഭവമാണ് bareApple. ഇതൊന്ന് നമ്മൾ കഴിച്ചു നോക്കാം. കറുമുറു കറുമുറു, അപാര ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. നമ്മൾ സവർജിൽ കഴിക്കൂലേ, സവർജിലിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആപ്പിൾ, ഇത് bareApple ആപ്പിളിൻ്റെ ടേസ്റ്റാണെന്ന് പറഞ്ഞ് കണ്ടൊന്നും ആരും വെക്കണ്ട. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാവുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറിച്ച് കഴിക്കാം. ഇതിൻ്റെ ക്രിസ്പി നോക്കിയിട്ടാ അത് സൗണ്ട് കേൾക്കാം. ഈ ക്രിസ്പിയിൽ നമ്മളിത് അറുത്തിട്ട് കഴിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ക്രിസ്പി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ ഇതുപോലെയുള്ള bareApple ഇതിൽ റെഡും വരുന്നുണ്ട് കേട്ടോ. റെഡ് ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീനുണ്ട്. ഇങ്ങനെ രണ്ട് ടൈപ്പാണ് ഈ bareApple ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. തരക്കേടില്ലാത്തൊരു ഫ്രൂട്ടാണ്, ആർക്കും നമ്മൾ വെക്കാം. വെച്ച് കഴിഞ്ഞാൽ കായ്ഫലം കിട്ടണതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൻ്റെ തായ് ഭാഗം നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ബെഡ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് പുതിയ ഭാഗം കിളിർത്ത് വരാതെ നോക്കണം. ഇതിപ്പോൾ ഒരു 6-7 മാസമായ ഒരു തൈയാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്, നല്ല കായ്ഫലമുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റിയും കൂടിയാണ് bareApple.